ഓർഗനൈസേഷന്റെ കാസർഗോഡ് ജില്ലാ പ്രതിനിധി എന്ന് പറയുന്ന രീതിയിലാണ് ഇന്ന് ഞാൻ രണ്ട് ഫേസിലാണ് വന്നിട്ടുള്ളത്. ഒന്ന് ആൾട്ടനൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ കാസർഗോഡ് ജില്ലാ പ്രതിനിധി എന്നതും, അതുകൂടാതെ M S S M S S Muslim service society, അപ്പം പിന്നെ അതിൻ്റെ കാസർഗോഡ് യൂണിറ്റിന്റെ പ്രസിഡന്റ് കൂടിയാണ്, ജില്ലയുടെ സെക്രട്ടറിയും. അപ്പൊ ഇവിടെ ഇരിക്കുന്നത് എം എസ് എസിന്റെ ലേഡീസ് വിങ്ങിന്റെ ഭാരവാഹികളാണ്. ഞാൻ കുറച്ച് ദിവസം മുമ്പ് വന്നപ്പം പിന്നെ ഫാദറിനോട് സാധാരണ ആൾട്ടനീമിന്റെ ഭാഗമായിട്ട് വൃദ്ധസദനങ്ങളെല്ലാം സന്ദർശിക്കും, അവർക്ക് അത്യാവശ്യങ്ങളായ എന്തെന്ന് കണ്ടറിഞ്ഞ് ആൾട്ടനീം സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് വന്നപ്പം ഫാദറിനോട് സംസാ ഫാദറിനെ അതിന് കുറച്ച് ദിവസം മുമ്പേ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫോൺ ഫാദർ പിന്നെ ഇപ്പൊ രണ്ടാമത്, ആദ്യം ഫാദർ എന്നായിരുന്നു, ഇപ്പൊ രണ്ടാമതും കൂടി ഫാദർ സ്വന്തം എല്ലാം ഏറ്റെടുത്തിട്ട് ചെയ്യുമ്പോൾ ഫാദറിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇവിടുത്തെ ഏകദേശം ബെഡെല്ലാം മുഷിഞ്ഞിട്ടുണ്ട്, കവറെല്ലാം കുറേ വർഷങ്ങളായതുകൊണ്ട് അപ്പം യൂറിനെല്ലാം ഇതായി വൃത്തികേടാകുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ഫാദർ പറഞ്ഞ പോലെ ഞാൻ ആൾട്ടനൈനിൽ പറയാമെന്ന് പറഞ്ഞ്. എന്നിട്ട് ആൾട്ടനൈൻ ചാരിറ്റി ഓർഗനൈസേഷന്റെ പിന്നെ പ്രസിഡന്റ് ആഷർ ലളിതാനോട് പറഞ്ഞപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ ആൾട്ടനൈമിൽ കുറേ സാധനങ്ങളിൽ കുറേ കാര്യങ്ങൾ കേരളത്തിലുടനീളമുള്ള വൃദ്ധസദനങ്ങളിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് പറ്റുന്നത് കൊടുക്കാം. അപ്പോഴാണ് ഞാൻ ഞങ്ങളെ M S S M S എസിനെ ഒന്ന് പരിചയപ്പെടുത്താം. M S S Muslim service society. ഈ എം എസ് എസ് എന്ന് പറഞ്ഞാൽ പലർക്കും ചിലപ്പം കാസർഗോഡുണ്ട്, നമുക്ക് കുറെ ആൾക്കാർക്ക് അറിയാതെ ഉണ്ട്. എം എസ് എസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഈ സംഘടനക്ക് രൂപം കൊണ്ട്. ഇത് എന്ന് പറഞ്ഞാല് കേരളത്തിൽ ഉടനീളമുണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്. കേരളത്തിലല്ലാതെ ബാംഗ്ലൂര്, ചെന്നൈ, പിന്നെ ബാക്കിയുള്ളത് പിന്നെ ഖത്തർ, സൗദിയ, യു എ ഇ എന്ന എല്ലായിടങ്ങളിലും ഒരു പടർന്ന് പന്തലിച്ച ഒരു സംഘടനയാണ് M S S. M S S എന്ന് പറഞ്ഞാല് ഇപ്പൊ മുസ്ലിം സർവീസ് സൊസൈറ്റി. ഇപ്പൊ എം ഇ എസ് എന്നെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന അതുപോലെ ഉള്ള ഒരു എം എസ് എസ്. ഇത് സർവീസ് കുറെ ജനങ്ങൾക്ക് സർവീസ് സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇപ്പൊ ജനങ്ങളുടെ ഇടയിൽ ഞാൻ ഫാദറിനോട് എം എസ് എസിന്റെ ഫുള്ള് കംപ്ലീറ്റ് പറയണമെന്ന് നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് രണ്ട് ഇപ്പൊ കഴിവുള്ളവരുണ്ടാവും, കഴിവ് സാധാരണ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന, അങ്ങനെ രണ്ട് തട്ടിലുള്ള ആൾക്കാരുണ്ടാവും.
ഇപ്പോ പണമുള്ളവന്റെ കയ്യിൽ നിന്ന് അവരെ സക്കാത്തോ സദക്കാന്നോ പോലെയുള്ളത് വാങ്ങി ഇത് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കൈകളിലേക്ക് എത്തിക്കുക എന്നതാണ് എം എസ് എസിന്റെ എം എസ് എസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞെങ്കിൽ ഇവിടെ നിന്ന് ഈ കഴിവുള്ളവരെടുക്കുന്നിടത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു ബ്രിഡ്ജാണ് എം എസ് എസ്. ആ എം എസ് എസിന്റെ കാസർഗോഡ് യൂണിറ്റിന്റെ വനിതാ വിങ് നമ്മളിപ്പോ സംഘടന രൂപീകരിച്ചിട്ട് ഏകദേശം അത്രയേ ആയുള്ളൂ, ഒരു അഞ്ചാറ് മാസങ്ങളെ ആയുള്ളൂ. അപ്പം പിന്നെ.